നമ്മളിന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ ഒരു 1/4 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിലേക്ക് മാങ്ങ, ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം അരച്ചിട്ടുള്ള ഒരു കറിയാണ്. നാളികേരം, മുളക്, മഞ്ഞൾ, കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ട് അരച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടാക്കി സിമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കറിക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മാങ്ങ ഇട്ടിട്ടുള്ള ചെമ്മീൻ കറി. ചെമ്മീനിലേക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ മാങ്ങ തന്നെയാണ്. അപ്പം നമ്മളതാണ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറവ് തന്നെയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ നന്നായി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അത്യാവശ്യത്തിന് കുറച്ച് വലിപ്പമുള്ള നല്ല ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചൊന്ന് വറ്റിയൊക്കെ വരട്ടെ. മൂടി വെച്ച് കൊടുക്കാം നമുക്ക്. നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ചപ്പോൾ നമ്മളൊന്ന് സിമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുവിധം കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ അത് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. വളരെ കുറച്ച് നാളികേരം അരച്ചിട്ടുള്ളൂ. വളരെ കുറച്ച്, 2 സ്പൂണ് നാളികേരമാണ് നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നാളികേരപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കണോടുകൂടി നമുക്കിത് വറവിടാം. തിളച്ച് വരട്ടെ. തിള വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് കറി ഒന്ന് വറവിടാം. ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്, തിള വന്നിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കാം. കറി ഒന്ന് വറവിടാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി ചൂടായി. അതിലേക്കൊരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കണ്ട, ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ചും കൂടി കളറ് കറിക്ക് വേണമെന്നുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പക്ഷേ വേണ്ട, നമ്മളത് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല. ചട്ടി ഇങ്ങോട്ട് വെച്ച് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ സിമ്പിളായിട്ടുള്ളൊരു ചെമ്മീൻ കറി. സാധാരണ വീട്ടിലൊക്കെ വെക്കണ സിമ്പിളായിട്ടുള്ളൊരു ചെമ്മീൻ കറി അതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, മാങ്ങിട്ട് വെച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല കുറുകിയ ചാറുള്ള അടിപൊളി ചെമ്മീൻ കറി. അപ്പം അങ്ങനെ ഓക്കെ. നമ്മളിത് നമ്മുടെ മൈക്രോ ഗ്രീൻസ് ആണ് കേട്ടോ. അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാ. ഇത് മുതിര കൊണ്ട് ഉണ്ടാക്കിയതാണ്. മുതിര കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു ദിവസം കഴിയുമ്പോൾ തുണിയിൽ കെട്ടി വെച്ച് അങ്ങനെ ആക്കിയതാണ്. ഇതിപ്പോൾ ഒരു 7 ദിവസം ആയിട്ടുണ്ടാവും ഏകദേശം. പിന്നെ ഇതെന്തായാലും കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. കട്ട് ചെയ്തിട്ട് നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഇത് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ പിന്നെ നമുക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ മറ്റേ ഭാഗം അവിടെ നിർത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതെല്ലാതും കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് അത്യാവശ്യം തിക്കായിട്ട് കുറച്ചധികമായിപ്പോയി മുതിര, നമുക്കറിയില്ല നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് തിക്കായിട്ടുണ്ടായി. നമ്മൾ ഈ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിൽ ഒരു തുണി വിരിച്ചിട്ട് ആ തുണിയിൽ തന്നെയാണ് ഇത് ആക്കി വെച്ചത്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. അത്യാവശ്യം ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും, എവിടെ മണ്ണില്ലാത്ത ആൾക്കാർക്കും ഒക്കെ നമുക്ക് ഇലക്കറികൾ കഴിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്യാലോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗംഭീര ഗുണങ്ങളാണല്ലോ ഇതിന്. അപ്പം അത് എന്തായാലും ഇനി എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം ഇതുണ്ടാക്കി കഴിച്ചിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിരിക്കുക. നമ്മളിത് കഴിയുമ്പോഴേക്കും കടല കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു ആഴ്ച കഴിയുമ്പോഴേക്കും അത് നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് കടല കുതിർത്തിയാക്കി വെച്ചിട്ടുണ്ട്. കടലയാണ് ഇതിനേക്കാളും ഗുണമുള്ളത്, കടലയ്ക്ക് അത്രേ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്കിത് തോരൻ വെക്കുന്നത് കാണിക്കാം കേട്ടോ. എന്നിട്ട് കണ്ടോ, അത്യാവശ്യം കിട്ടിയില്ലേ ഒരു പ്ലേറ്റ് നിറയെ കണ്ടോ.
അവിടെ ആ തുണിയുടെ അടിയിൽ കണ്ട വേര് ഫുള്ളായിട്ട് വേര് വന്നിട്ട് നമ്മൾ ആ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് തുണിയുടെ അടിയിലേക്ക് ഇതുപോലെ വേര് വന്നു. കണ്ടോ? ഇതൊരു കോട്ടൻ്റെ ഒരു തുണിയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ തന്നെ നിന്ന് നോക്കട്ടെ, എന്തുണ്ടാവാന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതുപോലെ കടല കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇത് ശരിയായി കിട്ടും. ഇതിനെ നമുക്കൊന്ന് കഴുകി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് അരിഞ്ഞെടുക്കാം. ഈ മുതിരയുടെയാണ് ഈ കറുത്ത സംഭവങ്ങൾ കാണുന്നത്. അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. കുറേയൊക്കെ പോയി. ദേ കണ്ടോ, കുറച്ച് എണ്ണത്തുമ്മലൊക്കെ ഓരോന്നുണ്ട് മുതിരയുടെ, അത് കുഴപ്പമില്ല. നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കാം. മൈക്രോ ഗ്രീൻസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് ഒന്നൊരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ച്. ദേ ഇതുപോലെ അരിഞ്ഞു വെച്ചു. ഇങ്ങനെ കുനുകുനാന്നൊന്നും അരിഞ്ഞിട്ടില്ല, കത്രിക വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തു. കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂട്ടോടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഒരു പകുതി സബോളയും 2 പച്ചമുളകും കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഞാൻ ഈ നാളികേരം വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ നാളികേരം ചേർക്കണില്ല. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഒരുപാട് വാടൊന്നും വേണ്ട. എനിക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന്, ഇലയല്ലേ, അതുകൊണ്ട് കുറച്ച് ഉപ്പ്, പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു മുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് കുറച്ച് നാളികേരം ചേർക്കാം. ഞാൻ ഇപ്പോൾ ഒരു മുട്ടേനെ ചേർക്കണുള്ളൂ. അതൊന്ന് ചിക്കി എടുക്കട്ടെ. ഇപ്പോൾ അതായി വരുന്നതോടുകൂടി നമുക്ക് ഈ മൈക്രോ ഗ്രീൻസ് ഇട്ട് കൊടുക്കാം. അതിൽ ആ കറുപ്പ് കളറിൽ കാണുന്നത് നമ്മൾ ആ മുതിരയുടെ കുറച്ചൊക്കെ കഴുകിയപ്പോൾ പോയി, കുറച്ചല്ല കുറച്ചധികം. ഇനിയിപ്പോൾ വളരെ കുറച്ച് അതിന് നിൽക്കണുള്ളൂ. തീ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് വാടി ഇങ്ങനെ ഒരുപാട് സമയം അടച്ചിട്ട് വേവിക്കൊന്നും വേണ്ട, പെട്ടെന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. നമ്മളത് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടി ഒന്ന് ഇത്തിരി എരിവൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇതിനൊരു പച്ചക്കുത്ത് ഉണ്ടാവും എന്തായാലും, അപ്പം അതൊന്ന് പോയി കിട്ടും ചെയ്യും.
അപ്പം നമ്മുടെ മൈക്രോ ഗ്രീൻസിൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കടലയും പയറൊക്കെ ഒന്ന് മാറ്റി മാറ്റി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ, നോക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. ചെറുപയറും കുറച്ച് നല്ലത് തന്നെയാണ്, കടലയും നല്ലത് തന്നെയാണ്. ഇതിപ്പോൾ മുതിരയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ തോരൻ റെഡി. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയായിട്ടാണ് കഴിക്കുന്നത് ഈ മൈക്രോ ഗ്രീൻ തോരൻ. അപ്പോൾ ചൂട്ടോടെ കഴിക്കാന്ന് വെച്ചിട്ട്, തണുത്താൽ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ അത്ര ഇഷ്ടം തോന്നില്ല. അപ്പോൾ തക്കാളി ചമ്മന്തിയും പിന്നെ ഈ ഉപ്പേരി കൂട്ടിയിട്ടാണ് നമ്മളൊന്ന് ദോശ കഴിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. സൂപ്പറായി എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് ടേസ്റ്റ് നോക്കാണ്ട് കഴിക്കുക ഇങ്ങനത്തെ സംഭവങ്ങൾ. നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.